റേഷൻ വ്യാപാരി കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് ഏഴിന് കടകൾ അടച്ചിട്ട് ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മാർച്ചും ധർണയും നടത്തും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഏഴിന് കടകൾ അടച്ചിട്ട് കൊല്ലം കളക്ട്രേറ്റിലേക്കും മാർച്ച് നടത്തും.
വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, K T P D S ആക്ടിലെ ന്യൂനതകൾ പരിഹരിക്കുക, സെർവർ തകരാർ പൂർണ്ണമായി പരിഹരിക്കുക, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ വ്യാപാരികൾ സമരം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിൽ കേരളത്തിലെ പ്രമുഖ റേഷൻ സംഘടനകളായ K S R R D A, A K R R D A, K R U, C I T U എന്നീ സംയുക്ത യൂണിയനുകളുടെ നേതൃത്വത്തിൽ മാർച്ച് ഏഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തും. മാർച്ചിന് സംയുക്ത സമരസമിതി നേതാക്കൾ നേതൃത്വം നൽകും. ധർണാ സമരം സംസ്ഥാന കോർഡിനേഷൻ കൺവീനർ കെ ബിജു ഉദ്ഘാടനം ചെയ്യും. തൃക്കണ്ണമംഗൽ ജോയിക്കുട്ടി അധ്യക്ഷനായിരിക്കും.
ഇത് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഏഴ് ജില്ലകൾക്ക് ആ, ഒരു ദിവസവും ഏഴ് ജില്ലകൾക്ക് വേറെ ഒരു സമയത്ത് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഇപ്പോൾ ഇന്ന് കൊല്ലവും ആലപ്പുഴയും ആ, പത്തനംതിട്ട, തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകൾ ഇന്ന് രാവിലെ മുതൽ ഒരു മണി വരെ, ബാക്കിയുള്ള ജില്ലകൾക്ക് ഒരു മണിക്ക് ഏ, രണ്ട് മണി മുതൽ ഏഴ് മണി വരെ ആക്കി. അപ്പോൾ ആ സംവിധാനം എന്നിട്ട് പോലും ഇത് പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. ഞങ്ങൾക്ക് പ്രത്യക്ഷമായി ഗവൺമെന്റിനോടോ അല്ലെങ്കിൽ ഈ ഗവൺമെന്റിലെ മന്ത്രിയോടോ ഒന്നും പ്രത്യക്ഷമായി യാതൊരു വിധമായ വിരോധമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ സമരം ചെയ്യുന്നത് ഞങ്ങളുടെ വിഭാഗത്തിന് വേണ്ടി. ഞങ്ങളൊക്കെ ആ, ഇപ്പോൾ ഇതിനകത്ത് നേതൃത്വം വഹിക്കുന്നതൊക്കെ ഇടതുപക്ഷ ചിന്താഗതിയുള്ളവരാണ് ഭൂരിഭാഗം. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല ഞങ്ങൾ.
നേതാക്കളായ ലാലു കെ ഉമ്മൻ, കുറ്റിയിൽ ശ്യാം, നെട്ടയൻ രാമചന്ദ്രൻ, കളരിക്കൽ ജയപ്രകാശ്, കെ പ്രമോദ്, പറക്കുളം സലാം, ബിജു കരുനാഗപ്പള്ളി, എസ് സദാശിവൻ നായർ, ബിപിൻ മോഹനൻ, ബുല്ലമിൻ വേണുഗോപാൽ, ഇസ്രഡ് ആന്റണി, ജി കൃഷ്ണൻകുട്ടി നായർ, ജയചന്ദ്രൻ, രാധാകൃഷ്ണപിള്ള, ശശിധരൻ, ജയശീലൻ തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ കെ പ്രമോദ്, ലാലു കെ ഉമ്മൻ, കുറ്റിയിൽ ശ്യാം എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.